ജനനീതി സംരക്ഷണ വേദിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പെരുമ്പാവൂരിൽ തുറന്നു. മിനി സിവിൽ സ്റ്റേഷൻ സമീപം ലോട്ടസ് ടവറിലാണ് J S V office. Eldhose Kunnappilly M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ആശുപത്രി ജീവനക്കാരുടെ അനാസ്ഥയാൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്ന വിവിധ ജില്ലകളിൽ നിന്നുള്ള ആളുകളുടെ കൂട്ടായ്മയാണ് ജനനീതി സംരക്ഷണ വേദി. ചികിത്സാ പിഴവിനെതിരെയും ചികിത്സാ നിഷേധത്തിനെതിരെയും ശബ്ദിക്കുകയും അനേകം പേർക്ക് ആശ്വാസമാവുകയും ചെയ്തിട്ടുള്ള ജനനീതി സംരക്ഷണ വേദിക്ക് പെരുമ്പാവൂരിൽ പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് തുറന്നു. മിനി സിവിൽ സ്റ്റേഷന് സമീപം ലോട്ടസ് ടവറിൽ ഒന്നാം നിലയിലാണ് ഈ office. Eldhose Kunnappilly M L A ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ജനനീതി സംരക്ഷണ വേദിയുടെ സംസ്ഥാന ഓഫീസ് ഇന്ന് പെരുമ്പാവൂർ ആരംഭിച്ചിരിക്കുകയാണ്. ജനനീതി സംരക്ഷണ വേദിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ആശുപത്രികളിൽ ഡോക്ടർമാരുടെയോ അല്ലെങ്കിൽ മറ്റ് സ്റ്റാഫുകളുടെയോ അവരുടെ കൈപ്പിഴ കൊണ്ടോ ഏതെങ്കിലും രീതിയിലുള്ള അപകടങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചികിത്സാ പിഴവ് സംഭവിച്ചാൽ അവിടെ ഓടിയെത്തി ആ രോഗികളെ സംരക്ഷിക്കുക, ഇരകളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ആശുപത്രികളെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായി ആരോഗ്യ മേഖലയിൽ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളനുസരിച്ച് ആശുപത്രി അധികൃതർക്കും ഡോക്ടർമാർക്കും സ്റ്റാഫിനുമൊക്കെ വേണ്ട സംരക്ഷണം ഈ നിയമം നൽകുന്നുണ്ട്. പക്ഷേ പലയിടങ്ങളിലും പല അനാസ്ഥകൾ മൂലമുണ്ടാകുന്ന ഗുരുതരമായ വീഴ്ചകൾ പലപ്പോഴും പത്രമാധ്യമങ്ങളിലൂടെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാറുണ്ട്. പക്ഷേ അവിടെ ഒരു നിയമ പോരാട്ടത്തിനോ അതുമായി ബന്ധപ്പെട്ട പോരാട്ടങ്ങൾക്കോ ആ രോഗികൾക്കോ ബന്ധുക്കൾക്കോ കഴിയാറില്ല. അത്തരം സാഹചര്യത്തിലാണ് ജനനീതി സംരക്ഷണ വേദി അവിടെ എത്തി അവരുടെ കാര്യങ്ങൾ ഏറ്റെടുത്ത് അവർക്ക് വേണ്ട എല്ലാ സംരക്ഷണവും നൽകുന്ന രീതിയിലേക്കാണ് ക്രമീകരിച്ചിരിക്കുക.
ജെ എസ് വി സംസ്ഥാന ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് സുചിത്ര എസ് അധ്യക്ഷത വഹിച്ചു. ജെ എസ് വി സംസ്ഥാന വൈസ് ചെയർമാൻ നിസാർ കളമശ്ശേരി ആമുഖ പ്രഭാഷണം നടത്തി. പ്രശസ്ത സാമൂഹ്യ പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ, മൃഗസംരക്ഷണ വകുപ്പ് retired deputy director doctor Somasekharan Nair, J S V രക്ഷാധികാരി K C Karthikeyan, J S V സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ഷീബ മാത്യു, ഷീബ സൂര്യ, അന്ന രാജു, Jackson Benedict, women justice movement ജില്ലാ chairperson Jasmine Siyad, P D P Ernakulam ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് വാഴക്കാല, സംസ്ഥാന ട്രഷറർ കെ എം നസറുദ്ദീൻ, സംസ്ഥാന vice chairman C P Akbar, N C P ജില്ലാ പ്രസിഡന്റ് കെ കെ ജയപ്രകാശ് തുടങ്ങിയവർ പങ്കെടുത്തു.
കേരളം നേരിടുന്ന അതിഗുരുതരമായൊരു പ്രതിസന്ധി ഒരുപക്ഷെ മാധ്യമങ്ങളും സമൂഹവും വേണ്ടത്ര കണ്ടിട്ടില്ല. മിക്കവാറും ദിവസങ്ങളിൽ നമ്മൾ മുഖ്യധാരാ മാധ്യമങ്ങളിൽ പോലും കാണുന്നത് ഏതെങ്കിലും തരത്തിലുള്ള ചികിത്സാ പിഴവ് കൊണ്ട് ആളുകൾക്ക് അത് സംഭവിച്ചിരിക്കുന്നു സംഭവിച്ചിരിക്കുന്നു. കോഴിക്കോട്, കാസർഗോഡ്, തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം എല്ലാ സ്ഥലങ്ങളിലും അത് സർക്കാർ മെഡിക്കൽ കോളേജുകളിലും സർക്കാർ ആശുപത്രികളിലും സ്വകാര്യ ആശുപത്രികളിലും ഒരുപോലെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലുള്ളൊരു പ്രശ്നം, ഈ ഇരകളാക്കപ്പെടുന്ന മനുഷ്യർ ഒറ്റപ്പെട്ടവരും അവർക്ക് വേണ്ടി ചോദിക്കാൻ ആളില്ലാത്തവരും. ഒരുപക്ഷെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ആശുപത്രി തല്ലി പൊളിക്കാൻ കുറേ ആളുകൾ കാണും, അത് കഴിഞ്ഞാൽ പിന്നെ അവരെ കാണില്ല. ഈ ഇരകളാക്കപ്പെട്ടവർ അതിൻ്റെ തന്നെ ഭാഗമായി പോവുകയാണ്. ഇത് നിയമപരമായി നേരിടാൻ നമുക്കുള്ള സംവിധാനങ്ങൾ വളരെ പരിമിതമാണ്. പിന്നെ ചികിത്സാ പിഴവുണ്ടോ എന്ന് പരിശോധിക്കുന്നത് തന്നെ ഡോക്ടർമാരാണ്. ഡോക്ടർമാർക്ക് പറ്റിയ പിഴവ് പരിശോധിക്കാൻ ഡോക്ടർമാർ തന്നെ വരുന്നു എന്നുള്ളൊരു പ്രശ്നമുണ്ട്. മെഡിക്കൽ കൗൺസിൽ പോലെയുള്ള സംവിധാനങ്ങളൊന്നും പ്രവർത്തനക്ഷമമല്ല. ഈ ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു പിഴവുണ്ടായാൽ ഉടനെ തന്നെ നമ്മുടെ ആരോഗ്യമന്ത്രി, അതായത് ഒരു പാർട്ടിയുടെ പ്രശ്നമല്ല, ഏത് ആരോഗ്യമന്ത്രിയായാലും പറയും ഞാൻ അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. നിങ്ങൾ ആരെങ്കിലും ഇന്ന് വരെ അങ്ങനത്തെ ഒരു റിപ്പോർട്ട് കണ്ടിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ചികിത്സാ പിഴവ് സംബന്ധിച്ചൊരു നൂറ് കാര്യം അളവ് കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. ഒരു സ്ഥലത്തും ഇതിൻ്റെ ഒരു റിപ്പോർട്ട് കിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇരകൾക്ക് ഒരു കാലത്ത് നീതി കിട്ടില്ല. അവർക്ക് നീതി കിട്ടണമെങ്കിൽ അവർ തന്നെ സ്വയം സംഘടിച്ച് മുമ്പോട്ട് വരണം എന്ന ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് രൂപപ്പെട്ടത്.
News desk, Perumbavoor.